സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ മുഖ്യ പ്രതിപക്ഷമായി തീരാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇന്ന് അധികാരത്തിലുള്ള സംഘപരിവാർ തങ്ങളുടെ രാഷ്ട്രീയ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭരണകാലയളവിൽ ഉടനീളം പ്രതിപക്ഷത്തിൻ്റെ സ്വരവും പ്രതീകവുമായി തീരാൻ അവർ ശ്രമിച്ചു. congress ഭരണത്തിൻ്റെ വീഴ്ചകളെ അവർ തുറന്നുകാട്ടി. ഭരണത്തിൽ അസംതൃപ്തരായ ജനവിഭാഗങ്ങളെ ഹിന്ദുത്വ ചിന്താധാരയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞു. അതിനു ചേർന്ന തന്ത്രവും അടവുകളും കാലാകാലങ്ങളിൽ അവർ സ്വീകരിച്ചു. ഇന്ത്യൻ പാർലമെൻറ്റിലെ മുഖ്യ പ്രതിപക്ഷമാകും എന്ന് ഒരു കാലത്ത് കരുതപ്പെട്ടിരുന്ന ഇടതുപക്ഷം ഈ സംഘപരിവാർ ജൈത്രയാത്രയിൽ ദുർബലമായി. congress ഭരണത്തിൻ്റെ ജനവിരുദ്ധ നിലപാടുകളെ ശാസ്ത്രീയമായി സമീപിക്കാൻ, ബദൽ നയങ്ങൾ ആവിഷ്കരിക്കാൻ, ജനങ്ങളെ അണിനിരത്താൻ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രതിപക്ഷമായി തീരാൻ അർഹമായിരുന്നത് ഇടതുപക്ഷം ആയിരുന്നു. 1952 രൂപീകൃതമായ ആദ്യ ലോകസഭയിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 16ഉം ഹിന്ദു മഹാസഭയ്ക്ക് 4 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. നെഹ്റുവിന് ശേഷം AKG എന്ന ഇന്ത്യൻ രാഷ്ട്രീയ വൃത്തങ്ങളിലെ സംസാരം പക്ഷേ പ്രായോഗികമായില്ല. ഇന്ത്യൻ മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തെ ബലപ്പെടുത്തി മുഖ്യ പ്രതിപക്ഷമായി തീരാൻ ഇടതുപക്ഷത്തിന് കഴിയാതിരുന്നത് എന്തുകൊണ്ട് എന്നത് ഇന്നും ചോദ്യമായി അവശേഷിക്കുന്നു. ഹിന്ദുത്വ ഫാഷിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഒരു പൊതു പ്രതിപക്ഷം ദൃശ്യത നേടിക്കൊണ്ടിരിക്കുന്ന ഈ 2024 എണ്ണം കൊണ്ട് മുഖ്യ പ്രതിപക്ഷമായി തീരുക എന്നത് ഇടതുപക്ഷത്തിന് സ്വപ്നം കാണാൻ കഴിയില്ല. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം വളരാൻ ശേഷിയുള്ള ഇത്തരമൊരു പ്രതിപക്ഷ വേദിക്ക് ആശയങ്ങളുടെ കാര്യത്തിൽ ആരുറപ്പ് നൽകുന്നതിൽ ഇടതുപക്ഷത്തിന് സാധ്യതകളുണ്ട്. ജനാധിപത്യ ശക്തികളുടെ വിശാല വേദിയാണ് ഇന്നത്തെ ഇന്ത്യൻ ജനതയുടെ പ്രതീക്ഷ. അത്തരമൊരു വേദിയെ ചലനാത്മകമാക്കാൻ, അതിന് ശാസ്ത്രീയമായ ദിശാബോധം നൽകാൻ ഇന്ത്യൻ ഇടതുപക്ഷത്തിന് കഴിയുമോ? സംഘപരിവാർ ഭരണം അവസാനിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ജനാധിപത്യവാദികൾ ആകാംക്ഷയോടെ നോക്കുന്ന കാര്യമാണത്. ഇന്ത്യയിലെ ഇടതുപക്ഷ നിരയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം എന്ന നിലയിൽ CPIM തങ്ങളുടെ ഇടപെടലുകൾ എത്രമാത്രം സമഗ്രമാക്കും എന്നതിനെ ആശ്രയിച്ചാണ് അതിന് ഉത്തരം പറയാനാവുക. അതിനാൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി Sitaram യെച്ചൂരിയെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾ ഈ അവസരത്തിൽ ഉറ്റുനോക്കുന്നത്. ഇന്ത്യയിൽ ഇന്ന് സാവധാനം നാമ്പിട്ട് വരുന്ന പ്രതിപക്ഷ മുന്നണി സംവിധാനത്തിൻ്റെ ശാസ്ത്രവും കലയും ഉൾക്കൊള്ളാൻ ഏറ്റവും കഴിവുള്ള ഒരാൾ ഇന്ത്യൻ പ്രതിപക്ഷ നിരയിൽ ഇന്നുള്ളത് Sitaram യെച്ചൂരിയാണെന്ന് കരുതാൻ ന്യായങ്ങളേറെയുണ്ട്. അതിൻ്റെ രാഷ്ട്രീയവും സാമൂഹ്യവുമായ പൂക്കലിനും കായ്ക്കലിനും യെച്ചൂരിയൻ ഇടതാശയങ്ങളുടെ നനകൾ ആവശ്യമുണ്ട്.
ഹിന്ദുത്വ രാഷ്ട്രീയ പ്രൊജക്റ്റുകളെപ്പറ്റി ഏറെ എഴുതിയിട്ടുള്ള യെച്ചൂരി ദശകങ്ങളായി സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിൻ്റെ നിശിത വിമർശകനാണ്. ഹിന്ദുത്വ ഫാഷിസത്തിൻ്റെ അപകടങ്ങളെ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ സൂക്ഷ്മമായി കണ്ടറിഞ്ഞ് വിശകലനം ചെയ്ത ഇടതു നേതാവാണ് അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് ആശയ സംഹിതയെ ജനാധിപത്യത്തിൻ്റെയും ബഹുസ്വരതയുടെയും വികസിത ദർശനമായി വായിച്ചെടുക്കാനുള്ള സന്നദ്ധത സീതാറാം യെച്ചൂരിയുടെ ബൗദ്ധിക ജീവിതത്തിലുണ്ട്. തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രയോഗങ്ങളെ ഇത്തരം കാഴ്ചപ്പാടിനനുസൃതമായി വികസിപ്പിക്കാനുള്ള ജാഗ്രത അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രക്ഷോഭ ജീവിതത്തിലും കാണാം. ജനാധിപത്യപരമായ സംവാദ മണ്ഡലങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള രാഷ്ട്രീയ അഭിലാഷവും പൊതുയോജിപ്പുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിശാല വേദികളെ സ്വപ്നം കാണാനുള്ള ഭാവനാശേഷിയും അദ്ദേഹത്തിനുണ്ട്. അടിയന്തരാവസ്ഥാ ദിനങ്ങളിൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ SFI നേതാവെന്ന നിലയിൽ പ്രവർത്തിച്ച് ആ സമഗ്രാധിപത്യ ഭരണത്തെ അദ്ദേഹം ചെറുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിനേക്കാൾ അപകടകരമായ ഒരവസ്ഥയെയാണ് രാഷ്ട്രം അഭിമുഖീകരിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ കെൽപ്പുള്ളയാളാണ് യെച്ചൂരി. INDIA India എന്ന പേരിൽ രൂപീകൃതമായിട്ടുള്ള പ്രതിപക്ഷ മുന്നണിയെ ക്രിയാത്മകമായ ഒരു ബദലായി മുമ്പോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഇന്ന് യെച്ചൂരിക്കുള്ളത്. ഈ പൊതുവേദിയുടെ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള സഖാവാണ് സീതാറാം എന്ന് നമുക്കറിയാം. അതിന്റെ നിർവഹണത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ നേരിട്ടാണ് അദ്ദേഹം അതിൽ പങ്കാളിയായതും. congress ഉൾപ്പെടുന്ന ഒരു മുന്നണിയെ അകത്തുനിന്നും പുറത്തുനിന്നും നേരിടുന്ന വെല്ലുവിളികൾക്കിടയിലൂടെ ശരിയായ പാതയിലേക്ക് നയിക്കേണ്ടതുണ്ട്. ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കുക എന്നത് ലക്ഷ്യമാക്കി രൂപീകരിക്കപ്പെട്ട ഇന്ത്യ സഖ്യം ജനകീയത കൈവരിക്കുന്നുണ്ട് എന്ന് ഈയിടെ PTIക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ യെച്ചൂരി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത് പ്രസ്തുത ദൗത്യവുമായി അദ്ദേഹം മുമ്പോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ സൂചനയായി കരുതാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധികാരക്കുത്തക നഷ്ടപ്പെട്ട 80കളുടെ അവസാനം മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുന്നണികളുടെ കാലമായിരുന്നു. 1980-ൽ BJP രൂപീകരിക്കപ്പെട്ട ശേഷം ആ പാർട്ടി നിരവധിയായ മുന്നണികളിലൂടെയാണ് അതിൻ്റെ രാഷ്ട്രീയ യാത്ര സംവിധാനം ചെയ്തത്. ഇടതുപക്ഷവും ഇക്കാലയളവിൽ മുന്നണികളുടെ രൂപപ്പെടലുകളിൽ പങ്കാളിയായിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ ഭരണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇടതുപക്ഷം അതിന് ശ്രമിച്ചിരുന്നത്. ഹർകിഷൻ സിംഗ് സുർജിത് CPIM general സെക്രട്ടറിയായ കാലത്താണ് ഇടതുപക്ഷത്തിന് അത്തരം മുന്നണികളുടെ പ്രധാന വക്താക്കളും സ്റ്റിയറിംഗ് ഫോഴ്സും ആയിത്തീരാൻ കഴിഞ്ഞത്. മുന്നണിയിലെ അംഗം എന്ന നിലയിലോ സർക്കാരിലെ പങ്കാളി എന്ന നിലയിലോ പദവി ഏറ്റെടുക്കാതെ തന്നെ CPIM അവയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു.
Sitaram Yechury പല സന്ദർഭങ്ങളിലും ഇത്തരം ശ്രമങ്ങളിൽ സുർജിത്തിനെ അസിസ്റ്റ് ചെയ്ത പാർട്ടി നേതാവാണ്. 2004 UPA രൂപീകരണ കാലഘട്ടത്തിൽ congress നേതാക്കളോടൊത്ത് മുന്നണിയുടെ പൊതു മിനിമം പരിപാടി തയ്യാറാക്കുന്നതിലും യെച്ചൂരി പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്ന കൂട്ടായ്മ സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ ചെയ്തികൾക്കെതിരെയുള്ളതാണ്. സാമ്രാജ്യവിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെ രൂപപ്പെട്ട ഇന്ത്യ എന്ന ആശയത്തെ തന്നെ തകർക്കുന്ന ഹിന്ദുത്വ പ്രൊജക്റ്റിനെതിരെയാണ് അതിന് പ്രവർത്തിക്കേണ്ടത്. മുമ്പ് ഇടതുപക്ഷം വിഭാവനം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിച്ചിരുന്നതുപോലെ കോൺഗ്രസിനെതിരെയുള്ളതോ BJPക്കും കോൺഗ്രസിനും ഒരുപോലെ എതിരായുള്ളതോ അല്ല അത്. സാമൂഹ്യ ജീവിതത്തിൻ്റെ നാനാ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പ്രതിരോധങ്ങളുടെ പ്രകാശന വേദി എന്ന നിലയിലാണ് ഈ പ്രതിപക്ഷ സഖ്യം തിടം വയ്ക്കുന്നത്. ഹിന്ദുത്വ ഫാഷിസത്തിൻ്റെ നാനാവിധ കടന്നുകയറ്റങ്ങളോട് പ്രതിഷേധിക്കുന്ന കീഴാള സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, ന്യൂനപക്ഷ അവകാശ പ്രസ്ഥാനങ്ങൾ, എഴുത്തുകാർ, മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ, സ്ത്രീ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയുടെ വിശാലമായ ഒരു കൂട്ടായ്മയായി അതിന് വളരേണ്ടതുണ്ട്. ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ സാധ്യതകളെ വികസ്വരമാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയായിരിക്കും ഹിന്ദുത്വ ഫാഷിസത്തിനെതിരെയുള്ള പ്രതിപക്ഷമെന്ന ആശയം. വിവിധ ദേശീയ ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തവും വിഭവങ്ങളുടെ നീതിപൂർവകമായ വിതരണവും ഉറപ്പുവരുത്തപ്പെടുന്ന ജനാധിപത്യത്തിൻ്റെ അടിത്തട്ടിലേക്കുള്ള പ്രയാണം ആയിരിക്കണമത്. സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായി കീഴാള ജനവിഭാഗങ്ങളെ വിഭവാധികാരത്തിലേക്ക് നയിക്കാനും അതിന് കഴിയേണ്ടതുണ്ട്. വിവിധ പ്രാദേശിക പ്രസ്ഥാനങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും ഒരു കൂട്ടായ്മയാണത്. അത്തരമൊരു കൂട്ടായ്മയെ ഇണക്കുന്ന കണ്ണിയായി വർത്തിക്കാനും ഇടതുപക്ഷത്തിനും അതിൻ്റെ നേതാവായ യെച്ചൂരിക്കുമായിരിക്കും ഏറ്റവും കൂടുതലായി ഇന്ന് ആശയതലത്തിലെങ്കിലും കഴിയുക. സാർവദേശീയ കാഴ്ചപ്പാടും ലോകത്തെങ്ങും നടക്കുന്ന ജനാധിപത്യ മുന്നേറ്റങ്ങളോട് സഹഭാവവും ഉള്ളടങ്ങിയ ആശയപരമായ നേതൃത്വം ഹിന്ദുത്വ ഫാഷിസത്തിനെതിരെയുള്ള മുന്നണിക്ക് ആവശ്യമുണ്ട്. വിവിധ രാഷ്ട്രങ്ങളിലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായും ജനാധിപത്യ കൂട്ടായ്മകളുമായും അടുത്ത ബന്ധവും സൗഹൃദവും കാത്തുസൂക്ഷിക്കുന്ന അന്താരാഷ്ട്ര കാര്യ വിദഗ്ധൻ കൂടിയായ നേതാവാണ് Sitaram Yechury. വംശീയതയും സാമ്രാജ്യ താൽപ്പര്യങ്ങളും വരേണ്യബോധവും യുദ്ധോത്സുകമാക്കുന്ന അന്താരാഷ്ട്ര അന്തരീക്ഷത്തെ സമാധാനത്തിൻ്റെ പക്ഷത്തു നിന്ന് വിലയിരുത്തി നയങ്ങൾ രൂപപ്പെടുത്തി മാത്രമേ ഈ മുന്നണിക്ക് മുമ്പോട്ട് പോകാനാവൂ. പാർട്ടിയുടെ അന്താരാഷ്ട്ര വിഭാഗത്തിൻ്റെ ചുമതല പലതവണ വഹിച്ചിട്ടുള്ള സീതാറാം യെച്ചൂരിക്ക് ഇത്തരം കാര്യങ്ങളിൽ നിലപാടുകൾ പ്രദാനം ചെയ്യാൻ കഴിയും. ശൈശവാവസ്ഥയിലുള്ള അത്തരമൊരു വിശാല ഫാഷിസ്റ്റ് വിരുദ്ധ ജനാധിപത്യ കൂട്ടായ്മയെ പ്രബലമായ മതേതര ജനാധിപത്യ ജനപക്ഷ രാഷ്ട്രീയ സഖ്യമായി പരിവർത്തിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം വന്നു ചേരുന്ന പ്രധാന സ്തംഭങ്ങളിലൊന്ന് യെച്ചൂരിയൻ ഇടതുപക്ഷമാണ്. അത്തരമൊരു ബൃഹത് കൂട്ടായ്മയ്ക്ക് രാഷ്ട്രീയമായ ദിശാബോധം നൽകി അതിന്റെ കാതലായി വർത്തിക്കാൻ കഴിയുക ഇടതുപക്ഷ ആശയങ്ങൾക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു വ്യക്തിയെ ആ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ പ്രാഥമികമായി പരിഗണനയിൽ വരുന്ന പേര് സീതാറാം യെച്ചൂരിയുടേതാണ്.